ഗാസയിൽ എല്ലാ മുന്നറിയിപ്പുകളും മറികടന്ന് ഇസ്രായേൽ കരയാക്രമണം ശക്തമാക്കിയതോടെ എങ്ങും ചോരക്കളമാണ്. ഗാസയിൽ സമാധാനം പുലരാൻ ഇനി നിർണായകം ഫ്രാൻസും സൗദിയും ചേർന്ന് നയിക്കുന്ന അടുത്ത യോഗമാണ്. ഈ മാസം ഇരുപത്തിരണ്ടിന് നടക്കാനിരിക്കുന്ന യോഗത്തിൽ കൂടുതൽ അന്താരാഷ്ട്ര പിന്തുണയാണ് പ്രതീക്ഷിക്കുന്നത്. ഗാസയിൽ നിന്ന് പിൻവാങ്ങണമെന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ കൂട്ടായ്മ മുന്നറിയിപ്പ് മറികടന്നാണ് ഗാസയിൽ ഇസ്രായേലിന്റെ വെല്ലുവിളി നീക്കം. ഇതോടെ അറബ് ഇസ്ലാമിക് കൂട്ടായ്മയുടെ അടുത്ത നടപടി എന്താകുമെന്നതും പ്രധാനമാണ്. ആരൊക്കെ ഉപരോധിച്ചാലും എല്ലാം തങ്ങളുടെ കൈവശമുണ്ടെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഗാസയിൽ പൂർവാധികം ശക്തിയിൽ കരയാക്രമണം തുടങ്ങിയത്. മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള ആഗോള സമ്മർദ്ദം ഉള്ളപ്പോഴാണ് ഇസ്രായേൽ അതിശക്ത കരയാക്രമണം തുടങ്ങിയത് എന്നതാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. അമേരിക്കയുടെ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നതാണ് നെതന്യാഹു തുറന്നു തന്നെ അവകാശപ്പെടുന്നതും. ഇസ്രായേലിന്റെ കരയാക്രമണത്തിൽ ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്തിരിക്കുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്. രണ്ടു വർഷത്തെ യുദ്ധത്തിനിടയിൽ ഗാസ സിറ്റിയിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഒരിക്കലും തിരിച്ചു വരാനാകാത്ത രീതിയിലാണ് ഗാസ സിറ്റിയിൽ നിന്ന് ആളുകൾ പലായനം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ കരയാക്രമണത്തെക്കുറിച്ച് ഗാസ കത്തുന്നുവെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചത്. കഴുതപ്പുറത്തും വാഹനങ്ങളിലും തങ്ങളുടെ അവശ്യ സാധനങ്ങളുമായി പലായനം ചെയ്യുന്ന ഗാസക്കാരുടെ ചിത്രം അന്താരാഷ്ട്ര തലത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഗാസ സിറ്റി ഏറ്റെടുക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച ആദ്യ നാളുകളിൽ ഗാസ സിറ്റിയിൽ തന്നെ തങ്ങാൻ നിരവധി പേർ തീരുമാനിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ബോംബാക്രമണത്തിലൂടെ കൂടുതൽ പേരും തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ മാത്രം ഗാസ സിറ്റിയിൽ കൊല്ലപ്പെട്ടത് തൊണ്ണൂറ്റിയൊന്ന് പേരാണ്. ഗാസയിലുടനീളം നൂറ്റിയാറ് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. തീരദേശ റോഡ് വഴി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു കുടുംബത്തെ ബോംബാക്രമണത്തിലൂടെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗാസ സിറ്റിയിൽ കുറഞ്ഞത് പതിനേഴോളം കെട്ടിടങ്ങളാണ് ഒറ്റ രാത്രി കൊണ്ട് തകർക്കപ്പെട്ടത്. ബോംബാക്രമണത്തിനൊപ്പം സ്ഫോടനാത്മക റോബോട്ടുകൾ ഉപയോഗിച്ചും ഇസ്രായേൽ സൈന്യം ഒരേ സമയം വടക്ക്, തെക്ക്, കിഴക്ക് പ്രദേശങ്ങളിൽ ആക്രമണം നടത്തി. ഇരുപത് ഭവന യൂണിറ്റുകൾ വീതം നശിപ്പിക്കാൻ സാധിക്കുന്ന പതിനഞ്ചോളം മെഷീനുകൾ ഇസ്രായേൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് യൂറോമെഡ് മോണിറ്റർ എന്ന സംഘടന ഈ മാസം ആരംഭത്തിൽ തന്നെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മാത്രം ഗാസ സിറ്റിയിൽ നിന്ന് ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം പേർ പലായനം ചെയ്തതായി ഇസ്രായേൽ സൈന്യം പറഞ്ഞിരുന്നു. എന്നാൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം പേരെ ഗാസ സിറ്റിയുടെ മധ്യ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റി പാർപ്പിച്ചെന്നും ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം പേർ പലായനം ചെയ്തുവെന്നുമാണ് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് പറയുന്നത്. പലായനം ചെയ്ത് ചെന്നെത്തുന്ന ക്യാമ്പുകളിലും താമസിക്കാൻ കഴിയാത്ത രീതിയിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുകയാണ്. റഫയിൽ നിന്ന് ഗാൻ യൂനസിൽ നിന്നും ഇതിനകം തന്നെ പലായനം ചെയ്യുന്നവർ തിങ്ങിപ്പാർക്കുന്ന അൽ മവാസി ക്യാമ്പിലെത്തിയവർ തിരികെ പലായനം ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നതായി ഗാസ സർക്കാർ പറയുന്നു. ഏകദേശം പതിനയ്യായിരം പേരാണ് ഇത്തരത്തിൽ തിരികെ ഗാസ സിറ്റിയിലേക്ക് പലായനം ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗാസ സിറ്റി നിയന്ത്രിക്കാൻ നിരവധി മാസങ്ങൾ തന്നെ ആവശ്യമാണ് എന്ന് കഴിഞ്ഞ ദിവസം സൈന്യം വ്യക്തമാക്കിയിരുന്നു. ഖത്തർ നയിക്കുന്ന വെടിനിർത്തൽ മധ്യസ്ഥം മുന്നോട്ടു പോകാൻ ഇനി എന്താണ് വഴി എന്നത് ലോകം ഉറ്റുനോക്കുന്നു.
ഖത്തർ ഇടപെടൽ തുടരണം എന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടരും എന്നാണ് ഖത്തറിന്റെയും നിലപാട്. ഇസ്രായേലിലെ ചർച്ച പൂർത്തിയാക്കിയ American state secretary Marco Rubio ഉടൻ തന്നെ ദോഹയിൽ എത്തുന്നുണ്ട്. ഇരുപത്തിരണ്ടിനാണ് ഇരു രാഷ്ട്ര പരിഹാരം തേടി ഫ്രാൻസ് സൗദി നയിക്കുന്ന അടുത്ത സമ്മേളനം. യു എന്നിൽ വലിയ പിന്തുണ ഇതിനോടകം ഈ നീക്കത്തിനുണ്ട്. കൂടുതൽ രാഷ്ട്രങ്ങളെ അണിനിരത്താൻ കഴിഞ്ഞാൽ അത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. യു എന്നിൽ ഇസ്രായേലിനെതിരായ മുന്നേറ്റം സൃഷ്ടിക്കാൻ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയും തീരുമാനിച്ചിട്ടുണ്ട്. സാധ്യമായ വഴികളിലെല്ലാം പലസ്തീനിൽ ആക്രമണം നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനും അറബ് ഇസ്ലാമിക് ഉച്ചകോടി തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ഗാസ സിറ്റിയിൽ നിന്നും ആളുകൾ പലായനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ സൈനിക വാഹനങ്ങളും ടാങ്കുകളും ഗാസ സിറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന ആകാശ ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ എത്ര പേർ ഇവിടെ അവശേഷിക്കുന്നുണ്ട് എന്ന കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല.